ഇന്നത്തെ പരിപാടി നമ്മുടെ തൊഴുത്തൊന്ന് വൃത്തിയാക്കലാണ്. തൊഴുത്തിലാകെ നാശമായി കിടക്കുക. ഇന്നാണെങ്കിൽ അച്ഛനും വീട്ടിലില്ല. അങ്ങനെ തൊഴുത്തൊന്ന് വൃത്തിയാക്കാൻ കയറി. അങ്ങനെ വലുതായിട്ട് ഞാൻ വരാറില്ല ഇങ്ങോട്ട്. അങ്ങനെ തൊഴുത്തൊന്ന് വൃത്തിയാക്കി. ഒരു 3 മാസമായ ഒരു പശുവാണ് കേട്ടോ. അതായത് 3 മാസം പ്രഗ്നൻ്റ് ആണെന്നാണ് ഉദ്ദേശിച്ചത്. മുട്ടയാണ്. നമ്മുടെ നാട്ടിലെ പശുവാണ് കേട്ടോ, പുറത്തുനിന്ന് വന്നതൊന്നുമല്ല. ഇതിൻ്റെ തള്ള പുറത്തുനിന്ന് വന്നതാണ്, ഹരിയാനയിൽ നിന്നാണ് വന്നത്. പക്ഷേ ഇത് ഇവിടെ ജനിച്ച് വളർന്നതാണ്. ആള് പാവമാണ് കേട്ടോ. പക്ഷേ കുറച്ച് പുല്ല് വാരിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പുല്ല് കുടങ്ങി തന്നെ ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ എടുത്ത് കറക്കി തിന്നാൻ പറ്റൂ. അല്ലെങ്കിൽ അത്രയും താഴെ പോവും. ഒരു കെട്ടായിട്ടൊക്കെ ഇരിക്കും ഇതിരിക്കുന്നത്. പക്ഷെ കുറച്ച് പുല്ലൊക്കെ വാരിയിട്ട് കൊടുത്തു, അവർക്കൊരു സന്തോഷമായി. അതിന് ശേഷം അവളെ കുളിപ്പിക്കണം. അത്യാവശ്യം കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്. ആകെ തൊഴുത്തും തന്നെയായിരുന്നു പണി, പില്ലറപ്പും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അടുത്ത വീഡിയോയിൽ പില്ലറക്കുന്ന ഒരു വീഡിയോ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. ഓക്കെ.